ഹലോ ഗായ്സ്, പിസ്താ ഷെല്ലോണ്ടിലെ ആർട്ട് വർക്ക് ഞാൻ കുറച്ച് മാറ്റി പിടിച്ചിട്ടുണ്ട്. ഒരു Scale വാങ്ങണം വാങ്ങണം എന്ന് വിചാരിക്കുന്നല്ലാണ്ട് പോയാൽ ഞാൻ എപ്പോൾ മറക്കും. എന്നെ പോലെ വാങ്ങാൻ വിചാരിച്ച സാധനം വാങ്ങാണ്ട് ബാക്കിയിലെ അൽക്കുലത്ത് സാധനമെല്ലാം വാങ്ങിച്ചിട്ട് വരുന്നവരുണ്ട്, ഒന്ന് കമന്റ് ചെയ്യണേ. സ്കെയിലില്ലാന്ന് വെച്ചിപ്പോൾ എന്താ അളവുകോലായിട്ട് ചട്ടുകുണ്ടല്ലോ, തൽക്കാലം ഇപ്പം അത് മതി. അപ്പോൾ സ്കെയിൽ നമുക്ക് പിന്നെ വാങ്ങാം, ഇപ്പം എന്തായാലും പണി നടക്കട്ടെ. ഇതെന്റെ സ്വയം കലാവിരുദ്ധമൊന്നല്ല കേട്ടോ, ഇതും ഞാൻ കോപ്പി അടിച്ചിട്ട് തന്നെ ചെയ്യുന്നതാണ്. സ്വന്തമായിട്ട് ചെയ്ത് കാണിക്കുന്ന രജി കുറേ ആയി എന്നോട് പറയുന്നത്, പക്ഷെ ഞാൻ അത്രക്ക് വളർന്നിട്ടില്ല എന്ന് എനിക്കല്ലേ അറിയൂ. രാത്രി ഒരുവിധം പെയിന്റ് അടിയും കാര്യമൊക്കെ ചെയ്തതിന് ശേഷം ബാക്കി വർക്ക് ഞാൻ രാവിലെയാണ് ചെയ്തത്. ഇതെനിക്ക് വിചാരിച്ചത്ര സിമ്പിൾ അല്ലായിരുന്നു ഗൈസ്, കുറച്ച് മുഷ്കിലായിരുന്നു. ഗ്ലൂഗൺ കൊണ്ടും ഫെവിക്കോളും കൊണ്ടൊക്കെ ഒട്ടിച്ചു നോക്കി, ഒട്ടുന്നുണ്ടായിട്ടാ. അവസാനം ഒട്ടി. ഇങ്ങനെയായിരുന്നു ഉണ്ടായത്. വീട്ടിലുണ്ടായ നെയ്യിന്റെ കുപ്പിയും വേണ്ടാത്ത കുപ്പിയൊക്കെ ഞാൻ പെയിന്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. വിചാരിച്ച രീതിക്ക് ഉണങ്ങിയിട്ടാ, എന്നാലും സാരമില്ല, അഡ്ജസ്റ്റ് ചെയ്യാം. താഴെ പോയിട്ട് മണി പ്ലാന്റ് ഒക്കെ പറിച്ച് ഒപ്പിച്ചിട്ടുണ്ട്. അപ്പൊ ഇതായിരുന്നു എന്റെ ഫൈനൽ ഔട്ട്പുട്ട്. വീഡിയോ എടുക്കുമ്പോൾ കറണ്ട് ഉണ്ടായിട്ടാട്ടാ. ഇതിൽ ഞാൻ കുറച്ച് ചേഞ്ചസ് വരുത്തിയിട്ടുണ്ട്. മനസ്സിലായവരുണ്ട് ഒന്ന് കമന്റ് ചെയ്യണേ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യും, സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യും.